ഇതോടുകൂടി അവസാനിപ്പിക്കാന്ന് വെച്ചാൽ നടക്കുമെന്ന് എനിക്ക് വലിയ തോന്നലൊന്നുമില്ല. എന്തിനാണ് വേടന്റെ പാട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നത് എന്നൊരു സംശയമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പറയേണ്ടത് ആ യൂണിവേഴ്സിറ്റിക്ക് ആ പാട്ട് നിർദ്ദേശിക്കപ്പെട്ട ആ ഒരു ഗ്രൂപ്പിലെ ഒരു അംഗത്തിന്റെ, ഒരു അധ്യാപകന്റെ, ഒരു പ്രൊഫസറുടെ വാക്കുകൾ ആദ്യം ഒന്ന് കേൾക്കാം.
വിശ്വസാഹിത്യത്തിലെയും ഇന്ത്യൻ സാഹിത്യത്തിലെയും അതേപോലെ കലാവിഷ്കാരങ്ങളും നമ്മുടെ സാഹചര്യങ്ങളിലുള്ള കലകളുമായിട്ടും സാഹിത്യവുമായിട്ടും താരതമ്യം ചെയ്ത് പഠിക്കുന്ന ഒരു പേപ്പറാണ്. റാപ്പ് സംഗീതം എങ്ങനെയാണ് അടിച്ചമർത്തപ്പെട്ടവരുടെ ഒരു വികാരം പാട്ടുകളിൽ ആവിഷ്കരിക്കുന്നത് എന്നതിന്റെ ലോകത്തിലുള്ള ഒരു ഉദാഹരണവും നമ്മുടെ കേരളീയമായ ഒരു ഉദാഹരണവും തമ്മിലുള്ള ഒരു താരതമ്യം വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. മൈക്കൽ ജാക്സന്റെ വളരെ പ്രസിദ്ധമായ They Don't Care Care About Us എന്ന് പറയുന്ന പാട്ട് ഇത്തരത്തിലുള്ള ഒരു ആശയം കൈകാര്യം ചെയ്യുന്ന ഒരു റാപ്പ് സംഗീതമാണ്. കേരളീയമായ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒന്ന് നമുക്ക് ആവിഷ്കരിച്ചത് വേടനാണ്. അപ്പൊ വേടന്റെ വാക്കുകൾക്കകത്ത് അത്തരത്തിലുള്ള വളരെ മൂർച്ചയുള്ള വാക്കുകളാണ്. അതിന്റെ താളവും സംഗീതവും ഒക്കെ മലയാളിയെ പുതിയ തലമുറയൊക്കെ വളരെ ആവേശം കൊള്ളിക്കുന്ന ഒന്നാണ്. വിദ്യാർത്ഥികൾക്ക് താരതമ്യം ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് പാട്ടുകളും ചേർത്ത് വെച്ചത്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വേടനും വേടന്റെ പാട്ടുകളൊക്കെ വലിയ പരിചിതരായിട്ടുള്ള ആൾക്കാരാണ് അവർ. അപ്പോൾ അതൊരു ആവേശത്തോടെ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുമെന്നാണ് സർവകലാശാല പ്രതീക്ഷിക്കുന്നത്, അല്ലേ?
തീർച്ചയായും അതെ. വിദ്യാർത്ഥികൾ ഇപ്പൊ ഏറ്റവും പുതിയ തലമുറ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്ന പാട്ടുകളാണ് ഈ പാട്ടുകൾ. അവരുടെ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പരിചിതമായിരിക്കുന്ന പിന്നെ എഴുത്തച്ഛൻ, ചെറുശ്ശേരി തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ പഠിക്കാനുണ്ട്.
That's it.
അതോടൊപ്പം ഏറ്റവും പുതിയ തലമുറയുടെ ഭാഷയും പഠിക്കേണ്ടതുണ്ട്. വേടനെ എതിർക്കുന്ന, വിമർശിക്കുന്ന ആൾക്കാരുണ്ടാവും. വേടനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ സർക്കാരും മറ്റു കാര്യങ്ങളും തീരുമാനിക്കേണ്ടതാണ്. വേടന്റെ പാട്ടാണ് നമ്മുടെ വിഷയം.
സുഹൃത്തുക്കളെ, അപ്പൊ കൃത്യമായിട്ടും ഇദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഏറ്റവും പുതിയ തലമുറയുടെ പാട്ടാണ്, ഏറ്റവും പുതിയ തലമുറ സംസാരിക്കുന്ന ഭാഷയാണ്. ആ ഭാഷ കൂടി കുട്ടികൾ പഠിക്കട്ടെ എന്നുള്ളതാണ്. അതായത് ഇവിടെ കുറെ തലതൊട്ടപ്പന്മാർ എന്ന് പറയപ്പെടുന്ന കുറെ നല്ല തല നരച്ച കുറെ വിഡ്ഢി കോപങ്ങൾ എന്തൊക്കെയോ വന്ന് വിളിച്ചു പറയുന്നുണ്ട്. ആ വിളിച്ചു പറയുന്നവരെല്ലാം പോയി പണി നോക്കാനും നിങ്ങളെ കാലഘട്ടത്തിൽ മാത്രമല്ല നല്ല എഴുത്തുകാരുള്ളത്, ഈ കാലഘട്ടത്തിലുണ്ട്. എന്തുകൊണ്ട് വേടനെ പഠിച്ചുവിടുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ടും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ vedan മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു, ശരിയാണ്, അദ്ദേഹം സമ്മതിച്ചതാണ്. അങ്ങനത്തെ ഒരാളുടെ പാട്ട് ഇവിടെ വയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മുടെ ഇത്ര കാലമായിട്ട് പഠിക്കുന്ന ഒരുപാട് എഴുത്തുകാർ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പഠിച്ചു പോയ ഒരുപാട് പിള്ളേർ ഒരുപാട് എഴുത്തുകാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരിക്കും. അവരെല്ലാവരും ആ എഴുത്തുകാരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അവരുടെ പേഴ്സണൽ ലൈഫ് തപ്പി നടക്കുകയാണെങ്കിൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു ബുക്ക് പോലും ചിലപ്പോൾ നേരം പോലെ വായിച്ച് പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തിനേറെ പഠിക്കുന്നതിന്റെ ഒരാളെ കൂടി ഉണ്ടല്ലോ, അത് നമ്മുടെ മൈക്കൽ ജാക്സൺ ആണ്. എത്ര മയക്കുമരുന്ന് കേസിൽ ആ ഒരു മനുഷ്യൻ പെട്ടിട്ടുണ്ട്. പലപ്പോഴും അതിൽ നിന്ന് വിടുതൽ തേടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നതാണ്. അതായത് ആ പഠിക്കുന്ന ആ ഒരു കവിതയാണ് വിഷയം, ആ കവിതയിൽ എന്ത് വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ആ എഴുത്തുകാരന്റെ പേഴ്സണൽ ലൈഫിലേക്ക് ചികഞ്ഞു പോകേണ്ടതില്ല ആരും എന്ന് തന്നെയാണ്. അങ്ങനെ ചികഞ്ഞു പോവുകയാണെങ്കിൽ നമ്മൾ ഒരു പക്ഷേ ഒരു എഴുത്തുകാരനെ നേരം പോലെ മാന്യം വരേക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല എന്നാണ്. എന്തൊക്കെയായാലും ഇതിന്റെ ഭാഗമായിട്ട് ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്ന കുറേ വകോദരങ്ങളുണ്ട്. ഇതിനെ അവിടുത്തെ ചില ഇത് ഇടതുപക്ഷം കുത്തിത്തിരുക്കി വെച്ചതാണ് ഈ ഒരു പാട്ട്, ഈ മയക്കുമരുന്നുകാരന്റെ പാട്ട് മനഃപൂർവ്വം കുത്തിത്തിരുക്കി വെച്ചതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ പരാതി കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സിൻഡിക്കേറ്റ് അംഗം എ കെ അനുരാജാണ്. അദ്ദേഹത്തിന്റെ എവിടെയും കൊള്ളാത്ത ചില വാചകങ്ങളുണ്ട്, ഒന്ന് കേട്ടോക്കാം.
vedan എന്ന ഹിരൺദാസ് മുരളിയുടെ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയുടെ എഫ് I U G പിയുടെ മൂന്നാമത്തെ സെമസ്റ്ററിൽ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നതിന്റെ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന് പ്രത്യക്ഷമായ കാരണങ്ങളാണ്, രണ്ട് പരോക്ഷമായ കാരണങ്ങളാണ്.
പറയൂ പറയൂ, എന്താണ്
പ്രത്യക്ഷമായ കാരണങ്ങൾ നമുക്കെല്ലാം അറിയുന്നതാണ്. ഒന്നാമത്തെ കാര്യം,
എന്താണ് പ്രത്യക്ഷമായ കാര്യം? നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ എന്ന് പറയുന്നുണ്ട്. അത് അദ്ദേഹം പറയുമോ? കേട്ടോക്കാം.
അദ്ദേഹത്തെ ലഹരി പദാർത്ഥം കയ്യിൽ വെച്ചു എന്ന കുറ്റത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയാണ്.
ഓ, അതാണ് പ്രത്യക്ഷമായ കാര്യം.
അപ്പോൾ കയ്യിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. ഹിരൺദാസ് മുരളി തന്നെ സമ്മതിക്കുന്നു, എന്റെ കയ്യിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു. ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും എന്നിട്ട് ജാമ്യത്തിൽ കഴിയുകയും ചെയ്ത വ്യക്തിയാണ്. ഇതുവരെ കുറ്റവിമുക്തനാക്കപ്പെട്ടിട്ടില്ല.
അതിന്
രണ്ടാമത്, അദ്ദേഹം പുലിപ്പല്ല് അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന കുറ്റത്തിന് ഫോറസ്റ്റ് വകുപ്പ്, വനം വകുപ്പ് ഹിരൺദാസ് മുരളിയെ കസ്റ്റഡിയിലെടുത്തു.
ഇദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനമായിട്ട് പ്രത്യക്ഷമായിട്ടുള്ള രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, അദ്ദേഹം കഞ്ചാവ് വലിച്ചിരുന്നു. രണ്ട്, ഇദ്ദേഹം മയക്കുമരുന്ന് സോറി ഈ ഒരു പുലിപ്പല്ല് കേസിൽ പെട്ടിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇദ്ദേഹത്തിന്റെ കവിത പഠിപ്പിക്കാതിരിക്കാൻ മാത്രം നിങ്ങൾ കണ്ടെത്തുന്ന കുറ്റങ്ങൾ. നിങ്ങൾ ആ കവിതയിൽ, നിങ്ങൾ അങ്ങനെ വല്ല വായിക്കുന്ന സ്വഭാവമുള്ള ആളുകളാണെങ്കിൽ ആ കവിതയിൽ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം കേട്ടോ. ആ കവിത നമ്മുടെ മൈക്കിൾ ജാക്സന്റെ ആ they don't care about us എന്ന് പറയുന്ന ഒരു കവിതയുമായിട്ട് താരതമ്യ പഠനത്തിന് കൊള്ളില്ലെങ്കിൽ എന്തുകൊണ്ട് കൊള്ളില്ല എന്ന് പറയൂ. എന്തുകൊണ്ട് കൊള്ളില്ല, ഇന്ന ഇന്ന കാരണം കൊണ്ട് ഈ കവിത ഒട്ടും യോഗ്യമല്ല എന്ന് നിങ്ങൾ പറയൂ. അത് പറയാൻ വിവരം വേണം.
അതിന്റെയും നടപടികളിലൂടെ ഇപ്പോൾ അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇത്തരത്തിൽ കേസുകളിലൂടെ കടന്നുപോകുന്ന ഒരു വ്യക്തി. അതുപോലെ അടുത്തത്, അദ്ദേഹം പല അദ്ദേഹത്തിന്റെ വീഡിയോകളിലും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ റാപ്പ് സംഗീതത്തിന്റെ വീഡിയോ ഷൂട്ടിലൊക്കെ ഉള്ള പല ദൃശ്യങ്ങളിലും അദ്ദേഹം മദ്യം ഉപയോഗിക്കുന്ന വിഷ്വലുകൾ നമുക്ക് കാണാം. അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹം വിഷ്വൽ കാണാൻ കഴിയുന്നത് മദ്യം ഉപയോഗിക്കുന്ന വിഷ്വലാണ്. അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നു, എനിക്ക് ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ, എനിക്ക് അതുകൊണ്ട് എനിക്ക് ശേഷം വളർന്നു വരുന്നവർക്ക് മാതൃകയാകാനുള്ള അർഹതയില്ല എന്ന് മാധ്യമ ഇന്റർവ്യൂകളിൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്ന ഒരു വ്യക്തിയെ എന്തിനാണ് അത്തരത്തിലൊരു വ്യക്തിയെ തന്നെ മാതൃകയാക്കേണ്ട വിധം ഈ പറഞ്ഞ കൗമാരപ്രായത്തിലൂടെ കടന്നു പോകുന്ന രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിലേക്ക് അത്തരത്തിലൊരു വ്യക്തിയുടെ പാട്ട് കൊണ്ടുവന്ന് ആ പാട്ടിന്റെ ആരാധകരാക്കി അവരെ മാറ്റി, അതോടൊപ്പം അതിന് പിന്നിലുള്ള വ്യക്തിയെ, ആ സംഗീതകാരനെ അവരുടെ ആരാധ്യ പുരുഷനാക്കി മാറ്റുന്നതിലൂടെ ഒരു തെറ്റായ മാതൃക ആയിത്തീരുന്ന ഒരു മനുഷ്യനെ സ്വയം പറയുന്ന ഒരാളെ എന്തിനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യക്ഷത്തിലുള്ള സംശയം.
എന്നാൽ പ്രത്യക്ഷ സംശയങ്ങളൊക്കെ വളരെ അടിപൊളിയാണ്. എൻ്റെ പൊന്നു സുഹൃത്തെ, വേടെന്ന് പറഞ്ഞ ഈ മനുഷ്യൻ തന്നെ അത് തെറ്റാണെന്നും ഞാൻ തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണെന്നും പറഞ്ഞു കഴിഞ്ഞതാണ്. തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് തിരുത്തുക എന്നുള്ളതാണ് മനുഷ്യത്വം. മനുഷ്യത്വം എന്നല്ല, മനുഷ്യപരമായിട്ടുള്ള ഏറ്റവും നല്ല കാര്യം. അത് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ കവിത വായിച്ചിട്ടില്ല, ഇദ്ദേഹത്തിന്റെ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങനെയാണ് ഇദ്ദേഹത്തിന് പ്രസക്തി കിട്ടാൻ പോകുന്നത്. അല്ലെന്നേ, നിങ്ങൾ ഈ പറയുന്ന ആളുകൾ ഒരുപക്ഷെ ഇത് യൂണിവേഴ്സിറ്റി വന്നില്ലെങ്കിൽ പോലും പിള്ളേരിത് വായിക്കും, ഇത് പഠിക്കും, അതിനെപ്പറ്റി അന്വേഷിച്ചറിയും. ഇതൊക്കെ കൂടുതൽ നല്ല കാര്യം എന്നുള്ളതാണ്. എൻ്റെ പൊന്നു സുഹൃത്ത്, നിങ്ങൾ ആ കവിത ഒന്ന് പോയിട്ട് വായിക്കുക, അറ്റ്ലീസ്റ്റ് ഒന്ന് വായിക്കുക, എന്തെങ്കിലും വായിക്കുക കേട്ടോ.
ഇനി ഇതിന്റെ പരോക്ഷമായ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ എങ്ങനെ ഇത്തരത്തിലൊരു ഗായകൻ കടന്നു വന്നു, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇത്തരത്തിലൊരു ഗായകൻ കടന്നു വരുന്നത് നമുക്കറിയാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ്.
പറയൂ. ആ അതുകൊണ്ട്
ഇത്തരത്തിൽ കടന്നു വരികയും പിന്നീട് അദ്ദേഹം വേദികളിൽ നിന്ന് വേദികളിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഭാരതത്തിന് പുറത്ത് ഒക്കെയുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ. അപ്പൊ അത്തരം പരിപാടികളിലൊക്കെ അദ്ദേഹത്തെ ക്ഷണിക്കുന്നത് ഒരു വിഭാഗം ആൾക്കാരാണ്.
അതിന്
അതായത് ചില പ്രത്യയശാസ്ത്ര കൂട്ടായ്മകൾ ആളുകൾ അല്ലെങ്കിൽ ആദർശ കൂട്ടായ്മകൾ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ് എവിടെയായാലും ഈ പറയുന്ന ഹിരൺദാസിനെ അവരുടെ ഗായകനായി പരിപാടികൾക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നത്.
ഈ സംഖ്യയുടെ വിഷമം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതായത് വേടനെ ക്ഷണിക്കുന്ന ഒരു പ്രത്യേക ജാതി വിഭാഗം ആൾക്കാരാണെന്ന് പറയുന്നത്. ഈ പ്രത്യേക ജാതി വിഭാഗം ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘികളല്ലാത്തവർ എന്നർത്ഥം. മനസ്സിലായില്ലേ? സംഘികളല്ലാത്ത ആളുകളാണ് നമ്മുടെ ഹിരൺദാസ് മുരളി നമ്മുടെ വേടനെ പരിപാടികൾക്ക് വേണ്ടി ക്ഷണിക്കുന്നത്. എന്റെ പൊന്നു സുഹൃത്തെ, കണ്ണി കണ്ട എല്ലാ അമ്പലപ്പറമ്പിലും എല്ലാ സ്ഥലത്തും ഇദ്ദേഹത്തിനെ പരിപാടി ക്ഷണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്ന നിങ്ങളെ കൂട്ടത്തിലെ ആളുകൾ പോലും ഇദ്ദേഹത്തിന്റെ പാട്ട് ആരാധിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്തൊരു ചൊറിച്ചില്ല എൻ്റെ സുഹൃത്തുക്കളെ ഇവർക്കൊക്കെ.
ഇനി അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉള്ള മറ്റൊരു കാര്യം, അദ്ദേഹത്തിന്റെ പാട്ടുകളിലെ ഇതിവൃത്തം അതെപ്പോഴും നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളതുപോലെ കേരളത്തിലെ ജാതി മത സമവാക്യങ്ങളെ അല്ലെങ്കിൽ ജാതി മത വിഭാഗങ്ങൾ തമ്മിലുള്ള സമരസപ്പെട്ടുള്ള ജീവിതത്തെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ തകർക്കുന്ന ആശയങ്ങളാണ് പലപ്പോഴും.
പറയൂ, അടുത്ത പ്രശ്നം. എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ ആ സമരസപ്പെടുന്നതിനെ തകർക്കുന്ന ഏത് വരിയാണ് വേടൻ എഴുതിയിട്ടുള്ളത്? ആ സമരസപ്പെടുന്നതിന് ജാതി സമവാക്യങ്ങൾ സമരസപ്പെടുക എന്ന് പറയുന്ന താങ്കളൊക്കെ എത്രത്തോളം സമരസപ്പെട്ടിട്ടാണ് ജാതിയൊന്നും ഇല്ലാതെയാണ് നിങ്ങൾ ഈ കേരളത്തിൽ ജീവിക്കുന്നതെന്നൊന്ന് വ്യക്തമാക്കണം കേട്ടോ. കൃത്യമായിട്ട് വ്യക്തമാക്കണം. നിങ്ങളെ ഫാമിലിയിലുള്ള സമര മറ്റു ജാതികളുമായിട്ടുള്ള സമരസപ്പെടൽ ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു കേട്ടോ.
പുറത്തു കൊണ്ടുവരുന്നത്. അതാകട്ടെ പലതും അടിസ്ഥാനരഹിതമാണ്. അതുപോലെ തന്നെ പലതും ചില ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ചില വാദങ്ങൾ മുന്നോട്ട് വെക്കുകയും മറ്റു വിഭാഗങ്ങളെ, സമൂഹത്തിലെ വലിയ വിഭാഗത്തെ എതിർക്കുകയും ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആദർശങ്ങളെ പിൻപറ്റിക്കൊണ്ടാണ് ഇയാളുടെ പാട്ടുകൾ. അപ്പോൾ അത്തരത്തിലുള്ള കൂട്ടായ്മകൾ, ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഇസ്ലാം, ദളിത്, ഇടത് എന്ന രീതിയിലുള്ള കൂട്ടായ്മകൾ
മുസ്ലിം ആ തന്നെ ഇസ്ലാം, ദളിത്, ഇടത് മൂന്നെണ്ണത്തിനും സംഖ്യകൾക്ക് കണ്ടുകൂടാ. മുസ്ലിങ്ങൾ ഇവനെ ക്ഷണിച്ചു കൊണ്ടുപോയി പാടിപ്പിക്കുന്നു, ദളിതുകൾ ഇവനെ ക്ഷണിച്ചു കൊണ്ടുപോയി പാടിപ്പിക്കുന്നു, പിന്നെന്താ ഇടതുപക്ഷക്കാര് നമ്മുടെ ഗവൺമെന്റ് ഇവനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചല്ലോ. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സംഘപരിവാരക്കാർക്ക് vedan ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ vedan ഇഷ്ടമല്ലാത്തതുകൊണ്ട് വേടന്റെ പാട്ടും ഇഷ്ടമല്ല. സ്വാഭാവികമായിട്ട് അവിടുത്തെ അധ്യാപകർ പറയുന്നത് vedan കഞ്ചാവ് വലിച്ചോ അവൻ മയക്കുമരുന്ന് ഉപയോഗിച്ചോ അവന്റെ ജീവിതം വളരെ മോശമാണോ അതല്ല ഇവിടെ വിഷയം. അവൻ എഴുതിയ കവിതയാണ്. ആ കവിത ലോകത്ത് നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മോന്തിന്റെ ഒരു വരി പോലും പറയുന്നില്ല.
ഒക്കെ ശ്രമിക്കുന്ന ആൾക്കാരുടെ ആശയങ്ങൾക്ക് ഊർജം പകരുന്ന രീതിയിലുള്ള ആശയങ്ങളാണ് പലപ്പോഴും ഈ പറഞ്ഞ കിരൺദാസിന്റെ പാട്ടുകളിൽ കാണാൻ സാധിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. ഇനി മറ്റൊന്ന്, ഈ കാലിക്കറ്റ് സർവകലാശാല ഇപ്പോൾ ചെയ്തിരിക്കുന്നത് സംശയം ഇതാണ്, അക്കാദമിക സമൂഹം ഈ രീതിയിൽ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ അരാജകത്വം വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആക്ടിവിസ്റ്റുകൾ, അവർ ഞങ്ങളുടേത് മാത്രമാണ് കേരളീയ സമൂഹം എന്ന ഒരു ചിത്രം സൃഷ്ടിക്കാനാണ് പലപ്പോഴും ശ്രമിക്കുന്നത് ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ മാത്രമേ കേരളത്തിലുള്ളൂ, അവരുടെ ആശയഗതികൾ മാത്രം അംഗീകരിക്കപ്പെട്ടാൽ മതി, അവരുടെ ആശയഗതികളുമായി മുന്നോട്ട് പോകുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് കേരളീയ മുഖ്യധാരാ സമൂഹം ഇത്തരം കാര്യങ്ങളിൽ വിട്ടുനിൽക്കുകയാണ്. അത് നമുക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അതിന്റെ പ്രതിഫലനം ഉണ്ടാകും എന്നുള്ള ആശങ്ക വളരെയധികം ഉണ്ട്. കാരണം
അതായത് സംഘപരിവാറുകാർക്ക് ആളെ കിട്ടൂല എന്നർത്ഥം. വേണപ്പോൾ ആളുകള് കൃത്യമായിട്ട് ഇടതുപക്ഷ രാഷ്ട്രീയം ഉണ്ടെങ്കിലുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇവൻ മനുഷ്യത്വം അടുത്ത് നിൽക്കുന്ന ആളുകളാണ്, മനുഷ്യനോട് അടുത്ത് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇവന്റെ പാട്ടുകളൊക്കെ നിരന്തരമായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും മനുഷ്യനായിട്ട് മാറാൻ ശ്രമിക്കും. അതായത് സംഘികളിൽ നിന്ന് മനുഷ്യനിലേക്കൊരു മാറ്റം പിള്ളേർക്കുണ്ടാവും. അത് ഇവർക്ക് സഹിക്കുമോ? ഇല്ലല്ലോ. സംഖ്യ എല്ലാ കാലവും സംഖ്യയായിട്ട് തന്നെ ജീവിച്ചാൽ മതി എന്നതാണ്. ഇനി ഏകദേശം ഒരു അധ്യാപകനാണത്ര റിട്ടയർഡ്. അദ്ദേഹത്തിന്റെ വർത്താനം കേൾക്കണോ സുഹൃത്തുക്കളെ? വേണ്ട, ഇത്രത്തോളൊക്കെ മതി. എന്തിനാ വെറുതെ ഈ വേടനെ പറ്റിയിട്ട് മൊയന്തവർത്തനം പറയുന്ന കുറെ സംഗതികളുടെ വാക്കുകൾ നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത്? എന്തൊക്കെയായാലും നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങളെപ്പോലുള്ള സംഘപരിവാരം എതിർത്താൽ എതിർത്തില്ലെങ്കിലും vedan പാടുകയും വേടന്റെ പാട്ട് കേൾക്കാൻ നിങ്ങളെ ഈ നിങ്ങളുടെ ആളുകൾ എന്ന് പറയുന്ന സോക്കോൾഡ് തീവ്ര ഹിന്ദുക്കളടക്കം പോവുകയും അവർക്ക് മാനസാന്തരം ഉണ്ടാവുകയും അവർ മാറുകയും മനുഷ്യനോടൊപ്പം സഞ്ചരിക്കാൻ ശ്രമിക്കുകയും ആ ശ്രമം വിജയിക്കുകയും ചെയ്യും. ബൈ. ഒന്ന് സബ്സ്ക്രിപ്ഷൻ അടിച്ച് ഒപ്പം കൂടണം കേട്ടോ സുഹൃത്തുക്കളെ. ബൈ.